ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ് അവൾ എന്നെ ചതിച്ചത്. ഇനി എനിക്ക് അതൊന്നും മറന്ന് അവളുടെ കൂടെ പുതിയൊരു ജീവിതം നയിക്കാൻ പറ്റില്ല. കുറച്ചു കഴിഞ്ഞ് പ്രീതി പ്രാർത്ഥനയോടായി ചോദിച്ചു, പ്രാർത്ഥന, എവിടെ എന്റെ മോള്? അവളെ എനിക്ക് കാണണം. പറ്റിയാൽ അവളെ കൂടി ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകും. ആ രഘു ഇനി എത്ര യുദ്ധം ചെയ്താലും ശരി തന്നെ, ഞാൻ പ്രസവിച്ച എന്റെ മക്കളെ എനിക്ക് വേണം. അയാളെപ്പോലെ ഒരു സംശയരോഗിയുടെ കൂടെയല്ല എന്റെ മക്കൾ വളരേണ്ടത്. അന്നത്തെ ദിവസം അസ്തമിച്ചു. പിറ്റേന്ന് രാവിലെ പ്രീതിയും പ്രാർത്ഥനയും ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോയി. പൂജയും വഴിപാടും കഴിഞ്ഞ് പ്രസാദം വാങ്ങിക്കവേ പൂജാരി അവരോടായി ചോദിച്ചു, മക്കളെ, ശരിക്കും ഇനിയുമൊന്നും നിങ്ങൾക്ക് മറക്കാറായില്ലേ? അഞ്ചു വർഷമായില്ലേ? എല്ലാം ശരിയാകും മക്കളെ. സ്വസ്ഥമായ ജീവിതം നിങ്ങൾക്കുണ്ടാകും. പൂജാരി ഇക്കാര്യം പറഞ്ഞതും അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് എന്താണ് നടന്നതെന്ന് ഒരു നിമിഷം പ്രീതിയും പ്രാർത്ഥനയും ഒരേ സമയം ആലോചിച്ചു. Scene one. അനുമോളുടെ വിവാഹം രുദ്രനുമായി ഉറപ്പിച്ചപ്പോൾ അത് തടയാനായി പ്രാർത്ഥന ഗുജറാൾ ഹൗസിൽ വന്നു. പ്രതയുമായി ഏറ്റുമുട്ടി. അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം ഞാൻ നടത്താൻ സമ്മതിക്കില്ല. ആ രുദ്രൻ അവനൊരു മോഷ്ടാവാണ്, അതും നാഗമാണിക്യത്തിന്റെ. പ്രതയും വാശിയിലായിരുന്നു. ഞാൻ ഈ വിവാഹം നടത്തും. എന്നെ സംബന്ധിച്ചിടത്തോളം നീ ഇപ്പോൾ എന്റെ മകളല്ല പ്രാർത്ഥന, നീ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രതയുടെ വാശി എന്തായിരുന്നാലും പ്രാർത്ഥനയ്ക്കും ഉണ്ടായിരിക്കുമല്ലോ. ഈ വിവാഹം ഞാൻ തടയൂ അമ്മേ. ഇക്കാര്യം ഞാനിനി അനുമോളോട് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവളും ഇപ്പോൾ വിവാഹം നടക്കാൻ പോകുന്നതിന്റെ ത്രില്ലിലാണ്. പക്ഷേ ഇതെനിക്ക് മുടക്കിയേ പറ്റൂ. ആദ്യം ഈ കല്യാണം മുടക്കണം, പിന്നീട് ഋഷിയെയും രുദ്രനെയും കൊല്ലണം. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന വിവാഹം മുടക്കാൻ തീരുമാനിക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം രുദ്രൻ ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടിയും വിവാഹത്തിന് തയ്യാറായിരുന്നു, അവന്റെ അമ്മയ്ക്ക് വേണ്ടി. എന്റെ മനസ്സ് നിറയെ പ്രതനയാണ്. അവൾ ഇപ്പോൾ വിവാഹിതയായിട്ടും എന്താണ് എനിക്കങ്ങനെ തോന്നുന്നത്? ഇവിടെ എനിക്കെന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഞാനിത് ചെയ്തേ മതിയാക്കൂ. വിവാഹനാൾ അടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചു ദിവസം കൂടി മാത്രം. ഇതിനിടെ പ്രീതിയും രഘുവീറും ഒത്തിരി അടുക്കുകയും അവരുടെ പ്രണയത്തിന്റെ അടയാളം പ്രീതിയുടെ ഉള്ളിൽ വിടരുകയും ചെയ്തു. താനൊരു അച്ഛനാകാൻ പോകുന്നു എന്നറിഞ്ഞ രഘുവിന്റെ സന്തോഷം ഒത്തിരിയാണ്. പക്ഷേ അപ്രതീക്ഷിതമായി രുദ്രന്റെ അമ്മ സഞ്ജന മരിച്ചു.
ക്യാൻസർ ബാധിച്ച് സഞ്ജന മരിച്ചതിനാൽ നടക്കാനിരുന്ന വിവാഹം ഒരു വർഷത്തേക്കപ്പുറമായി മാറ്റിവെച്ചു. എല്ലാരും ഒരുപോലെ ദുഃഖിതരാണ്. പാഞ്ചാലിയും ഉർവശിയും ഇന്ദ്രനീലം അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അത് വിഷ്ണുപ്രിയയുടെ കയ്യിലാണെന്നുള്ളത് അവർക്കറിയില്ലായിരുന്നു. വിഷ്ണുപ്രിയ അവളുടെ കയ്യിൽ കിട്ടിയ ഇന്ദ്രനീലം ഒരു പൂജയ്ക്കായി വെച്ചിരിക്കുകയാണ് അടുത്ത ഒരു വർഷത്തേക്കായി. അത് കഴിഞ്ഞാൽ വരാൻ പോകുന്ന പൗർണമിയിൽ ആ ഇന്ദ്രനീലം ആവാഹിച്ച് ശക്തികൾ നേടണം. അതാണ് വിഷ്ണുപ്രിയയുടെ പ്ലാൻ. പക്ഷേ എല്ലാത്തിനെയും അട്ടിമറിച്ചുകൊണ്ടായിരുന്നു ഒരു സംഭവം ഇതിനിടയിൽ നടന്നത്.